പുറക്കാട് കന്നിട്ടക്കടവിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക.
തൈച്ചിറ ഗ്രാമവാസികളോട് പഞ്ചായത്ത് ചെയ്യുന്ന അനാസ്ഥ ഉടൻ അവസാനിപ്പിക്കുക.
തൈച്ചിറ ഗ്രാമവാസികളോട് പഞ്ചായത്ത് ചെയ്യുന്ന അനാസ്ഥ ഉടൻ അവസാനിപ്പിക്കുക.
ഇന്ന് ആഗസ്റ്റ് 15-ാം തീയതി നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ തൈച്ചിറ റെസിഡൻസ് അസോസിയേഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ മുഖ്യമായ കാരണം തൈച്ചിറ നിവാസികളോട് കാലങ്ങളായിട്ട് കാണിച്ചിരിക്കുന്ന വിവേചനത്തെ എതിർക്കുവാൻ വേണ്ടി, പ്രത്യേകിച്ച് തൈച്ചിറ നിവാസികളുടെ ആശ്രയമായ കന്നിട്ടക്കടവ് റോഡ്, അതായത് പുറക്കാട് ജംഗ്ഷനിൽ നിന്ന് കന്നിട്ടക്കടവ് റോഡിലേക്കുള്ള പാതയുടെ സഞ്ചാരയോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും കടന്നുപോയിരിക്കുകയാണ്. പലരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടും ഒരു പ്രതിഫലവും അതിന് ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് പൂർണ്ണമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് തൈച്ചിറ റെസിഡൻസ് അസോസിയേഷൻ രൂപീകൃതമായതിനും അതിനുശേഷം ഞങ്ങളുടെ ഒരു പ്രതിഷേധ സംഗമം ഇന്നേ ദിവസം ഈ ആഗസ്റ്റ് 15-ാം തീയതി രാവിലെ അതിന്റെ ഉദ്ഘാടനം ഞങ്ങൾ നിർവഹിക്കുകയുണ്ടായി. ആയതിനാൽ ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ ആരാണോ ഇതിന് വേണ്ടപ്പെട്ടിരിക്കുന്നവര് അവരുടെ കണ്ണുകൾ തുറന്ന് ഈ തൈച്ചിറ നിവാസികൾ, ആയിരങ്ങൾ പാർക്കുന്ന ഈ തൈച്ചിറ നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ചങ്കായ ഈ റോഡിന്റെ ശോചനീയമായ അവസ്ഥ എത്രയും പെട്ടെന്ന് അതിന്റെ വേണ്ടുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ചെയ്ത് പുനർ നിർമ്മിക്കണമെന്നും വേണ്ട വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്നും ഒരിക്കൽ കൂടി തൈച്ചിറ റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്.
പുറക്കാട് പഞ്ചായത്തിന്റെ ഏറ്റവും നട്ടലായിട്ടുള്ള നമ്മുടെ ഈ തൈച്ചിറ കന്നിട്ടക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ പുറക്കാട് തൈച്ചിറയിൽ രൂപം കൊണ്ടിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പ്രതിഷേധാത്മകമായിട്ടുള്ള സമരം ആരംഭിക്കുകയാണ്. ഇതിനു മുന്നോടിയായി ഈ കുഴിയിൽ വാഴ നട്ടുകൊണ്ട് പ്രതിഷേധം അധികാരികളെ അറിയിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് രാജി മനോജ്. ഞാൻ ഈ ഇത് നമ്മുടെ തൈച്ചിറ അസോസിയേഷന്റെ പ്രസിഡന്റായി എന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പിന്നെ കാലാകാലങ്ങളായി നമ്മുടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ, അനേകം സ്കൂൾ വണ്ടികളും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നല്ല, പുറത്തുള്ള പഞ്ചായത്തുകളിൽ നിന്ന് വരെ സ്കൂൾ വണ്ടികൾ ഒരുപാട്, ഒരു 10-30 വണ്ടികളോളം നമ്മുടെ ഈ തൈച്ചിറ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ട്. ആ ഒരു വണ്ടികൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോലും നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനെ നമ്മൾ ഈ ഒരു പ്രതിഷേധം അറിയിക്കുകയാണ്. ഈ ഒരു പ്രതിഷേധം അവർ കൈക്കൊണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഇനിയും മുന്നോട്ട് ഇതിൽ ശക്തമായി തന്നെ പ്രതികരിക്കുമെന്ന് നമ്മൾ അറിയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് അധികാരികളെ, പുറക്കാട് പഞ്ചായത്ത് 6-ാം വാർഡിൽ ഏറെ നാളുകളായി ഞങ്ങളുടെ ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കിടക്കുകയാണ്. ഒത്തിരി ഏറെ രോഗികളും കുട്ടികളും ഒക്കെ നിരന്തരം യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. വർഷങ്ങളായി ഇവിടെ ഈ റോഡിൽ കൂടെ ഞങ്ങൾക്ക് വാഹനത്തിൽ പോകാൻ ഒരു നിവൃത്തിയുമില്ലാത്തൊരവസ്ഥയാണ്. കാരണം രോഗികളെയും കൊണ്ട് ഈ റോഡിൽ കൂടി പോയി കഴിഞ്ഞാൽ തിരിച്ച് അവരെ മരിച്ചു കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ഈ വാർഡിലുള്ളത്. അതുകൊണ്ട് അധികാരികൾ ഒന്ന് കണ്ണു തുറന്ന് ഞങ്ങളുടെ ഈ വാർഡിന്റെ ഈ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിച്ചു തരണമെന്ന് വിനീതമായി ഞങ്ങൾ 6-ാം വാർഡിന്റെ റെസിഡൻസ് അസോസിയേഷന്റെ പേരിൽ അവകാശപ്പെടുകയാണ്. ഞങ്ങളുടെ ഈ അവകാശം അംഗീകരിച്ചു തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
തൈച്ചിറ നിവാസികൾ ആകപ്പാടെ ആശ്രയിക്കുന്ന ഒരേ ഒരു റോഡാണ് പുറക്കാട് കന്നിട്ടക്കടവ് റോഡ്. ഇത് കാലങ്ങളായിട്ട് ഭരണാധികാരികൾ ഈ ഗ്രാമപ്രദേശത്തോട് ചെയ്യുന്ന കൊടും ചതിയാണ്. ഈ റോഡിന്റെ ഈ ഒരു പരിഹാരവും ഇല്ലാതെ ഈ റോഡ് 10-15 കൊല്ലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു പരിഹാരവും ചെയ്തു തന്നിട്ടില്ല. മെയിന്റനൻസ് വർക്കോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അടിയന്തരമായിട്ട് നമുക്ക് റോഡ് ഉടനെ തന്നെ റോഡിന് പരിഹാരം ഉണ്ടാക്കി തരാൻ ഭരണാധികാരികൾ തയ്യാറാവണം. അല്ലെങ്കിൽ ഈ കുഴികൾ നിരന്തരം പുറക്കാട് ജംഗ്ഷൻ മുതൽ കന്നിട്ട മൂല വരെ ഈ ഒരു കുഴിയല്ല, ഒരു കന്നിട്ട ആറ്റിലേക്ക് കടവിലേക്ക് ഒരു വള്ളമാണ്, കടത്തുകടവാണുള്ളത്. ഈ എന്നെങ്കിൽ ഈ കുഴികളിലെല്ലാം ഓരോ കടത്തുകടവെങ്കിലും പഞ്ചായത്ത് തയ്യാറാക്കി 10-12 കടത്തുകടവ് റെഡിയാക്കി തരാനുള്ള സംവിധാനമെങ്കിലും പഞ്ചായത്ത് തയ്യാറാകണമെന്നാണ് റെസിഡൻസിന് വേണ്ടിയിട്ട്, തൈച്ചിറ റെസിഡൻസ് അസോസിയേഷന് വേണ്ടി എനിക്ക് പറയാനുള്ളത്.
പുറക്കാട് കന്നിട്ടക്കടവിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക.
തൈച്ചിറ ഗ്രാമവാസികളോട് പഞ്ചായത്ത് ചെയ്യുന്ന അനാസ്ഥ ഉടൻ അവസാനിപ്പിക്കുക.
തൈച്ചിറ ഗ്രാമവാസികളോട് പഞ്ചായത്ത് ചെയ്യുന്ന അനാസ്ഥ ഉടൻ അവസാനിപ്പിക്കുക.